ഒരു ലോജിക്കും ഇല്ലാതെ മാസായിട്ട് മണ്ടത്തരം പറയാൻ കേരളത്തിലെ എസ് എഫ് ഐക്കാരെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. ലുട്ടാപ്പി റഹീം, സാദിഖ്, അഫ്സൽ, പി എം ആർഷോ, ജെയ്ക്ക് എന്നിവർക്ക് ശേഷം എസ് എഫ് ഐ പുതുതായി അവതരിപ്പിക്കുന്നു ശിവപ്രസാദ്. കാണാതെ പഠിച്ച കുറെ ക്യാപ്സ്യൂളുകളുമായിട്ട് വന്നിട്ട് അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന ഇവരെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ സുപരിചിതരാണ്.
ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ?
ഓ,
ഈ കേരളത്തിലെ നാല് വി സിമാർ ഇന്നലെ സേവാഭാരതിയുടെ പരിപാടിക്ക് പോയി.
അയിന്
നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ ബൈക്കുമായി പോയി ചോദിച്ചോ എവിടേക്കാ പോകുന്നത്?
എന്തിന്? എവിടേക്ക് പോവാൻ?
കേരളത്തിലെ ഗവൺമെന്റാണ് ശമ്പളം കൊടുക്കുന്നത്. നല്ല ധാരണ ഇവർക്കൊക്കെ വേണം.
അയിന്
ആറിലേക്കർ ഗോവയിൽ നിന്ന് കെട്ടുകണക്കിന് പെട്ടിക്കകത്ത് കൊണ്ടുവന്ന പണത്തിനെടുത്തിട്ടല്ല കുമാർക്കാർക്കും ഒറ്റൊരെണ്ണത്തിനും ശമ്പളം കൊടുക്കുന്നത്.
വാവ്, എന്തൊരു മാസം! അതെന്താ വി സിമാര് സേവാഭാരതിയുടെ പരിപാടിയിൽ പങ്കെടുത്താൽ? ഏത് ഭരണഘടനാ പ്രകാരമാണ് വി സിമാർക്ക് സേവാഭാരതിയുടെ പരിപാടികൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നത്? മോനെ ശിവപ്രസാദ്, നിനക്ക് ഇപ്പോഴും അറിയില്ല ആർ എസ് എസ് എന്താണെന്നും സേവാഭാരതി എന്താണെന്നും. ഏറ്റവും മിനിമം ആർ എസ് എസ് ഒരു രാഷ്ട്രീയ കക്ഷിയല്ല എന്നെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട ഇതുപോലുള്ള മണ്ടന്മാരെ പൊതുസമൂഹത്തിലേക്ക് പാർട്ടി ഇറക്കി വിടാൻ. കുടുംബശ്രീയിലെ ചേച്ചിമാരെയും തൊഴിലുറപ്പിലെ ചേച്ചിമാരെയും ഒക്കെ ശമ്പളം തരില്ലെന്ന് ഭീഷണിപ്പെടുത്തി പാർട്ടി പരിപാടികളുടെ കസേരകൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിരുത്തുന്ന ഒരു അധപ്പതിച്ച പാർട്ടിയുണ്ട് കേരളത്തിൽ, പേര് സി പി ഐ എം. എന്തായാലും ആർ എസ് എസിന്റെയും സേവാഭാരതിയുടെയും പരിപാടികൾക്കൊന്നും ആരെയും ആർക്കും ഭീഷണിപ്പെടുത്തി കൊണ്ടുവരേണ്ട കാര്യമില്ല. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി പാർട്ടി പരിപാടികൾക്ക് കൊണ്ടു നടക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധികൾക്ക് എന്ത് അവകാശമാണ് വി സി എ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യാനുള്ളത്? ഏത് സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന ഏതൊരു വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന കാര്യമല്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്നവർ കേരളത്തിന്റെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ പല സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ സർക്കാർ ശമ്പളം വാങ്ങുന്നത് കൊണ്ട് മാത്രം സേവാഭാരതിയുടെ പരിപാടികൾക്ക് വി സി പങ്കെടുക്കാൻ പാടില്ലെന്നുള്ള തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ, വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ അതൊക്കെ കേട്ട് കൈയടിക്കാൻ നിൽക്കുന്ന ആ ഫ്രണ്ടിലുള്ള അണികളുണ്ടല്ലോ, അവർക്ക് എത്ര മണ്ടന്മാരാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു യോഗ്യതയുമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാര്യമാർക്ക് സർവകലാശാലകളിൽ പിൻവാതിൽ നിയമനം നടത്തി കൊടുത്തിട്ട് മറ്റേതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ യോഗ്യതയോടുകൂടി സർവകലാശാലയുടെ തലപ്പത്ത് വരുമ്പോൾ അതിനെ കാവ്യവൽക്കരണം എന്നൊക്കെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ആർ എസ് എസിനെ നിങ്ങൾ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളതിന് അതിൽ പരം ഒരു ഉദാഹരണത്തിന്റെ ആവശ്യമില്ലല്ലോ. കേരളത്തിലെ സർവകലാശാലകൾ എസ് എഫ് ഐയുടെ തന്തയുടെ വകയല്ല എന്നുള്ള കാര്യം എല്ലാവരും ഓർത്താൽ നല്ലത്.